Post Graduation Certificate Program in Climate Change. നമുക്കറിയാം ഈ മാസങ്ങളിലൂടെ നമ്മൾ കടന്നു പോയത്. ഈ ഓഗസ്റ്റ് മാസത്തിലൂടെ കേരളം, ഇന്ത്യ, ലോകം മുഴുവനും കടന്നുപോയ ദാരുണമായ കുറേ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ സന്ദർഭത്തിൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം സോഷ്യൽ എമ്പതി മാത്രമാണ്. സോഷ്യൽ സിമ്പതി അല്ല, മറിച്ച് സോഷ്യൽ എമ്പതിയാണ് എന്നിൽ ഒരു ഒരു ഗവേഷക വിദ്യാർത്ഥി എന്നുള്ള നിലക്ക്, ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ നാട്ടിൽ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളിൽ എന്നും എന്നും ഏറെ പ്രസക്തിയുള്ള ഒരു സംഭവമാണ് നിലനിൽപ്പിനുള്ള, അതിജീവനത്തിനുള്ള മത്സരം, അതിജീവനത്തിനുള്ള തയ്യാറെടുപ്പ് എന്നുള്ളത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കോഴ്സ് നമ്മെ അഭിമാന പുരസ്സരം പരിചയപ്പെടുത്തിയിരിക്കുന്നു. പക്ഷെ തൊണ്ണൂറ്റി അഞ്ചല്ല തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും ഇക്കാര്യത്തിൽ അജ്ഞരാണ്. Indira Gandhi National Open University Post Graduate Certificate in Climate Change P G C C C എന്നുള്ള ഒരു പ്രോഗ്രാം നാമമാത്രമായ ഒരു ഫീയിൽ നമുക്ക് നൽകുകയാണ്. അതിജീവനത്തിന്റെ സിദ്ധാന്തം പഠിക്കുന്ന നമ്മൾ ഒരു തൊഴിൽ എന്നുള്ള മേഖലയിലോ എൻ ജി ഒ എന്നുള്ള മേഖലയിലോ ഒരു നൈപുണി അഥവാ ഒരു സ്കിൽ എന്നുള്ള മേഖലയിലോ നമ്മൾ ഇത് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ നൽകിയ ഒരു സുപ്രധാനമായ അറിയിപ്പും കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്. യു ജി സി നൽകിയുള്ള ഒരു guideline guideline for pursuing two academic program simultaneously എന്നുള്ളതാണ് പറയുന്നത്. മുബാറക് മാസ്റ്റർ അല്ല, ഇഗ്നോ അല്ല, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇറക്കിയ ഗൈഡ് ലൈൻ ആണ്. Guidelines for pursuing two academic program simultaneously. New Education Policy രണ്ടായിരത്തി ഇരുപത് പറയുന്നത് പ്രകാരം more experiential, holistic, integrated, inquiry driven, discovery oriented, learner centered, discussion based, flexible and of course enjoyable ആയിട്ടുള്ള ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന പല കോഴ്സുകളും ഒരേ സമയത്ത് തന്നെ രണ്ടെണ്ണം ചെയ്യാനുള്ള അനുവാദമാണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ നൽകുന്നത്. ഇതെന്തിനാണ് ഈ സന്ദർഭത്തിൽ പറയുന്നത്? ഇപ്പോൾ നിലവിൽ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഫേസ് ടു ഫേസ് മോഡിലെ കോളേജുകളിൽ പഠിക്കുന്ന എല്ലാ പി ജി സ്റ്റുഡൻസിനും എല്ലാ പി ജി സ്റ്റുഡൻസിന്, അതായത് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന M A car, M S C car, M com car, M C A car, M B A car, M tech car, ഡോക്ടർമാർ എം ബി ബി എസ് കഴിഞ്ഞിട്ട് M S, M D, M D S എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നവർ, അങ്ങനെയുള്ള എല്ലാ പി ജി പ്രോഗ്രാം ചെയ്യുന്ന സ്റ്റുഡൻസിനും സൈമിൾട്ടേനിയസ്ലി ഇത് ചെയ്യാം. മാത്രമല്ല, ഒരു ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയിലെ കേരളത്തിലെ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും, ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, എൻ ജി ഒസ് ആയി പ്രവർത്തിക്കുന്നവർ, പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, തൊഴിലില്ലാതിരിക്കുന്നവർ, കർഷകർ, ഇങ്ങനെ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും ഒരു കേരളത്തിന്റെ കാര്യത്തിൽ പറയുകയാണ് എങ്കിൽ ഒരു നാൽപ്പത് ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ ഇപ്പോൾ ഇതിൻ്റെ ഉള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആണ് എന്ന് പറയുകയാണ്. ഗൈഡ് ലൈൻ ഞാൻ വായിക്കാം. എ സ്റ്റുഡന്റ് can pursue, ഒരു വിദ്യാർത്ഥിക്ക് ഒരേ സമയം two full time academic program pursue ചെയ്യാം. A student can pursue two academic programs, one in full time physical mode and another one in open and distance learning. അത് ചെയ്യാം. പക്ഷേ ഇവിടെ നിർബന്ധമായും ഇഗ്നോ അതിൽ യു ജി സി പറയുന്നത് degree or diploma programs under O D L online mode shall be pursued with only such higher education institutions which are recognized by U G C or statutory council or government of India. IGNOU government of ഇന്ത്യയുടെ യു ജി സിയുടെ സ്റ്റാറ്റ്യൂട്ടറി കൗൺസിൽ അംഗീകരിച്ചിട്ടുള്ള നാഷണൽ ജൂറിസ്ഡിക്ഷൻ ഉള്ള സ്ഥാപനമാണ്. അതുകൊണ്ട് അവിടുന്ന് മാത്രമേ എടുക്കാവൂ. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികൾ നടത്തുന്ന കോഴ്സുകൾ ഇത്തരത്തിൽ രണ്ട് പ്രോഗ്രാം ചെയ്യാൻ അനുവാദമില്ല എന്നുള്ളത് പ്രത്യേകം, ഏതാ ഡിഗ്രി ഓർ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾക്ക് അനുവാദമില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. These guidelines shall come into effect from the date of their notification by the U G C. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഇതിന് പ്രാബല്യമുണ്ട്. എല്ലാവരും പറ്റും സാർ, ഞാൻ ട്രെയിനിങ് ഉള്ള ലാബ് ഉള്ള സയൻസ് കോഴ്സാണ് ചെയ്യുന്നത്, എനിക്കിത് ചെയ്യാൻ പറ്റുമോ എന്ന്. എം എസ് സി ഫിസിക്സിന് പഠിക്കാൻ വേണ്ടി, എം എസ് സി കെമിസ്ട്രിക്ക് പഠിക്കാൻ വേണ്ടി, എം എസ് സി ജിയോഗ്രഫിക്ക്, അങ്ങനെ ഒരുപാട് എം എസ് സി പ്രോഗ്രാം ചെയ്യുന്നവരടക്കം എന്നോട് ചോദിക്കുന്നതാണ്. അവർക്കെല്ലാമുള്ള ഉത്തരമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. The above guidelines shall be block ലെറ്ററിൽ യു ജി സി നൽകിയിരിക്കുകയാണ്. The above guidelines shall be applicable only to the students pursuing academic programs other than P H D program. P H D program രണ്ടെണ്ണം ഒരേ സമയത്ത് ചെയ്യാൻ പറ്റില്ല. അതല്ലാത്ത ഏതൊരു കോഴ്സും നമുക്ക് രണ്ടെണ്ണം ചെയ്യാം. എം എസ് സി ഫിസിക്സിന്, കെമിസ്ട്രിക്ക്, zoology ക്ക്, ജിയോഗ്രഫിക്ക്, എന്നോട് ചോദിക്കുന്ന.
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറക്കിയ guidelines for pursuing two academic program simultaneously എന്നുള്ള കോഴ്സിനെ പറ്റിയാണ്, അതിന്റെ ഗൈഡ് ലൈനിനെ പറ്റിയാണ് ഞാൻ ഇപ്പോൾ താങ്കളുമായി പങ്കുവെക്കുന്നത്. കോമൺ പ്രോസ്പെക്ടസിൽ നമുക്ക് Post Graduation Certificate in Climate Change എന്നുള്ള ഈ കോഴ്സിനെ പറ്റി ഒരിക്കൽ കൂടി ഞാൻ താങ്കളെ അറിയിക്കുകയാണ്. Post Graduation Certificate in Climate Change P G C C C എന്നുള്ള പ്രോഗ്രാമിന് ജോയിൻ ചെയ്യാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള നാല് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഫോം, ഒരു ഗൂഗിൾ ഫോം ഇതിന്റെ അകത്തുണ്ട്. ആ ഗൂഗിൾ ഫോം പൂർണ്ണമായി പൂരിപ്പിച്ച്, അപൂർണമായി പൂരിപ്പിക്കരുത്, പൂർണ്ണമായി പൂരിപ്പിച്ച്, പൂരിപ്പിക്കാൻ പ്രയാസമാണെങ്കിൽ വാട്സപ്പ് ചെയ്ത് താങ്കൾക്ക് ഇൻഫർമേഷൻ അയക്കാവുന്നതാണ്. ഇഗ്നോ ഹെൽപ്പ് സ്റ്റാഫ് താങ്കളെ സഹായിക്കുന്നതായിരിക്കും. ഇനി ഈ പ്രോഗ്രാമിനെ പറ്റി ഞാൻ ഇത്തിരി ആഴത്തിൽ പറയാം. School of Interdisciplinary and Transdisciplinary Studies നടത്തുന്നതാണ് Post Graduate Certificate Certificate in Climate Change. IGNOU നമുക്കറിയാം, ജനങ്ങളുടെ university, Jan Jan university, the people's university. മാത്രമല്ല, ഇത് ഓരോ വ്യക്തിയിലെയും ക്ലൈമറ്റ് ചേഞ്ച് സയൻസ് അഡാപ്ഷൻ, അത് ഓരോരുത്തരിലും അറിവ് ഉണ്ടാക്കുക എന്നുള്ളതും അവിടെ ഉണ്ടായിരിക്കുന്ന എന്തെങ്കിലും പാളിച്ചകൾ, ബാക്ക് ഡ്രോപ്പ് ഉണ്ടെങ്കിൽ അതിനെ വളരെ ഇമ്പോർട്ടന്റോടുകൂടി ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ള ശാസ്ത്രത്തെ വ്യക്തമായി അവബോധം ഉണ്ടാക്കുക എന്നുള്ളതും climate change with respect to human influences on climate, ക്ലൈമറ്റിൽ, പരിസ്ഥിതിയിൽ, കാലാവസ്ഥയിൽ മനുഷ്യൻ ഉണ്ടാക്കിയ influence, the consequences of climate change, climate change conventions and protocols, അത് വളരെ വ്യക്തമാക്കി തരികയാണ് ഈ ഒരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം എന്ന് മനസ്സിലാക്കുക. പ്രോഗ്രാമിലെ ഒബ്ജക്റ്റീവ്സ് ഉണ്ട്. To expose the learners to the domain of climate change. Climate change എന്നുള്ള ആ വലിയ ഘടകത്തെ കൺവെൻഷൻസ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച് എന്ന് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കി തരുന്നു. To acquaint the learners with the impacts of climate change on terrestrial and aquatic systems എന്നുള്ള രൂപത്തിലാണ് ഇതിലൊരു പ്രത്യേക ഒബ്ജക്റ്റീവ്സ് നൽകിയിരിക്കുന്നത്. To equip the learners with them mitigation and adaptation strategies against climate change. Climate change ഉണ്ടായാൽ നമ്മൾ ഉണ്ടാക്കാൻ, നമ്മൾ നമ്മൾ ഉപയോഗിക്കേണ്ട, അഡാപ്റ്റ് ചെയ്യേണ്ട, നമ്മൾ അതിന് അതിലേക്ക് മാറ്റങ്ങൾക്ക് ശീലിപ്പിക്കേണ്ട സ്ട്രാറ്റജീസ്, തന്ത്രങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും അത് മനസ്സിലാക്കാനുള്ള അസസ്മെന്റ് ടൂളുകളും നമുക്ക് ഇവിടെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, to acquaint the learners with the interaction between climate change and society.
സമൂഹവും ഈ കാലാവസ്ഥാ വ്യതിയാനവും തമ്മിലുള്ള ഒരു പരസ്പര പൂരിതമായിട്ടുള്ള ബന്ധത്തെ വളരെ ആഴത്തിൽ മനസ്സിലാക്കി തരുന്നു. ആരാണ് ഇവിടെ target group? School teachers, college teachers, എൻവയോൺമെന്റൽ sciences, ഇതുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പ്രവർത്തകർ, N G O professionals, എൻവയോൺമെന്റൽ executives, policy makers, journalist, അങ്ങനെ എല്ലാവരും. നിങ്ങൾ ഡിഗ്രി പൂർത്തിയായ ഏതൊരു വ്യക്തിയാണോ താങ്കൾക്ക് എല്ലാവർക്കും ഇത് ചെയ്യാവുന്നതാണ്. ജോലി സാധ്യതയോ ഇന്ത്യക്കകത്തും വിദേശത്തും ഏറെ മൂല്യമുള്ളതാണ് ഇതിന്റെ ജോലി സാധ്യത. The problem of climate change transcends traditional academic boundaries and demands realistic and holistic solution. യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയുള്ള ഒരു പരിഹാരം നിർദ്ദേശിക്കാനുള്ള ഒരു ഒരു പരിപാടിയാണ് ഇത്. This program is aimed at both recent graduates wishing to specialize in climate change and sustainability and professionals wishing, wishing to extend their knowledge and expertise or seeking a career change. Career opportunities in the wide and growing field are numerous in industry, academics, consultancies, and environmental agencies. The program offered in O D L mode consists of sixteen with four courses of four credit each. ആരാണ് ഇതിലെ ഉള്ള എലിജിബിലിറ്റി എന്ന് പറയുന്നത്? വളരെ സിമ്പിൾ ആണ്. കമ്പൽസറി ത്രീ കോഴ്സസും ഒരു കോഴ്സ് നമുക്ക് സെലക്ട് ചെയ്യാനുമുള്ളതാണ് ഇതിന്റെ അകത്തേക്ക് നമുക്ക് നൽകിയിരിക്കുന്നത്. Graduation in any discipline from a recognised university വളരെ ഇമ്പോർട്ടന്റ് ആണ്. അംഗീകരിക്കപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഏത് വിഷയത്തിലും ഗ്രാജുവേഷൻ. മ്യൂസിക്കിനെ ഞാൻ കുറച്ച് കാണിക്കുകയല്ല, ഭരതനാട്യത്തെ ഞാൻ കുറച്ച് കാണിക്കുകയല്ല. ആ ഒരു കോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ഒരു കോഴ്സിലേക്ക് പോകാവുന്നതാണ്. ഗ്രാജുവേഷൻ പൂർത്തിയാക്കിയിരിക്കണം, പാസ്സായിരിക്കണം. അങ്ങനെയാണ് എങ്കിൽ നമ്മൾ പഠിക്കാനുള്ളത് എന്തൊക്കെയാണ്? Introduction to climate change, impacts of climate change, mitigation and adaptation to climate change. താഴെയുള്ള രണ്ടെണ്ണത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ക്ലൈമറ്റ് ചേഞ്ച് അസസ്മെന്റ് ടൂൾസ്, ഇതെങ്ങനെ അസസ് ചെയ്യാം, ഇതെങ്ങനെ മൂല്യനിർണ്ണയം നടത്താം, ഇതെങ്ങനെ കണ്ടെത്താം. മാത്രമല്ല ക്ലൈമറ്റ് ചേഞ്ച് അതിനോടൊപ്പം സൊസൈറ്റി, സമൂഹത്തിനും ക്ലൈമറ്റ് ചേഞ്ചിനും ഉണ്ടാകുന്ന ആ ഒരു ഇമ്പാക്ട്, അതിനെപ്പറ്റിയുള്ള മനോഹരമായ ഒരു പഠനമാണ്. എല്ലാവർക്കും ഇപ്പോൾ പി ജി ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് വെറുതെ ഇരിക്കുകയോ മറ്റേതെങ്കിലും മാർഗത്തിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടോ ഇരിക്കുന്ന എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അഞ്ച് പി ജികൾ ഉണ്ടെങ്കിലും ഒരു ആറാമ നാല് പി ജി ഉണ്ടെങ്കിലും മൂന്ന് പി ജി ഉണ്ടെങ്കിലും ഒരു അഡീഷണൽ എന്നുള്ള നിലക്ക് വെറും നാല് പേപ്പർ വെച്ച് ചെയ്യാവുന്ന മനോഹരമായ ഒരു കോഴ്സാണ്. ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ പ്രോഗ്രാമാണ്. ഒരേ സമയത്തുള്ള മറ്റൊരു കോഴ്സാണ് അഭിമാന പുരസ്സരം ഞാൻ താങ്കളെ പരിചയപ്പെടുത്തുന്നത്. മറ്റൊരു സുപ്രധാനമായ സംഗതി, Indira Gandhi National Open University India മുഴുവനും പരന്നു കിടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ അലുമിനി ഉള്ള, it is the first open university in the country to have been accredited with the highest A plus plus grade by National Assessment and Accreditation Council എന്ന് അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, ഈ തരത്തിലുള്ള കോഴ്സുകൾക്ക് നമ്മൾ അഡ്മിഷൻ നേടാൻ പ്രത്യേകിച്ച് താങ്കൾ ആശങ്കപ്പെടേണ്ടത് ഒന്നുമില്ല. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള നാല് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ഇതിലുള്ള ഗൂഗിൾ ഫോം ഉപയോഗിച്ച് താങ്കൾ ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് അയക്കുകയോ ചെയ്താൽ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് താങ്കളെ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. താങ്കൾക്ക് വേണ്ട എല്ലാ സൗകര്യവും ചെയ്തു തരുന്നതായിരിക്കും. ഏറ്റവും നല്ല ഇത്തരത്തിലുള്ള ദേശീയ കാഴ്ചപ്പാടിൽ അന്തർലീനമായി കൊണ്ട് ജീവിതത്തെ മാറ്റിമറിക്കുന്ന മനോഹരമായ വിഭവങ്ങളുടെ ചേരുവയാണ് ഇഗ്നോ നമുക്ക് നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ പരമാവധി പേർക്ക് ഷെയർ ചെയ്യുക. നന്മകൾ മാത്രം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.